ഖാജ സയ്യിദ് അലി ഉപ്പാപ്പയുടെ മഖ്ബറയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. മഹാനവറുകൾ അജ്മീർ ഖാജ തങ്ങളുടെ പേരമകനാണ്. മഹാനായ അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ ഈ ഒരു അനങ്ങൻമലയുടെ മുകളിലായിരുന്നു ഇബാദത്തുകൾ ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റ് മഹത്തുക്കൾ, ബഹുമാനപ്പെട്ട കാക്കുപ്പ, അതുപോലെ തന്നെ മറ്റ് മഹാന്മാരുടെ മക്ബറയും ഈ ഒരു മക്ബറയുടെ പരിസരത്തുണ്ട്. ഇവിടെയായിരുന്നു ഇത്രേ അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ കിടന്നിരുന്ന ഈ ഒരു പാറ വളരെ ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ മഹാനായ ഖാജ ഉമർ സയ്യിദ് അലി താജുദ്ദീൻ ഉപ്പാപ്പയുടെ ഒപ്പമുള്ളത് മക്ബറയുടെ ചരിത്ര അപ്പുറത്ത് മഹാന്റെ മുരീദിനെയും മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഈ ഒരു മക്ബറയിലേക്ക് കടന്നു വരുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ കടന്നു വരുന്നുണ്ട്, ധാരാളം ആളുകൾ. അള്ളാഹു മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി തീരുമാറാവട്ടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.